Hi guys, welcome to my YouTube channel Thakkuduz world. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ കാലത്തിന് ശേഷമായിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. കുറേ കാലം പറഞ്ഞു 2.5-3 മാസത്തോളം ഞാൻ വീഡിയോസ് ഇട്ടിട്ട് എൻ്റെ വാച്ച് അവേഴ്സൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ ഇടുന്നത് എനിക്ക് ടൈമൊക്കെ കിട്ടി. പിന്നെ കുറേ ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഇടണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാട്ടാ. എപ്പോഴും വിചാരിക്കും വീഡിയോസ് ഇടണമെന്ന്, പക്ഷെ പറ്റാറില്ല. കാരണം 3 പിള്ളേർ ഒറ്റയ്ക്കല്ലേ നോക്കണത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും സമയമില്ലായ്മ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും വീഡിയോ എടുക്കാൻ വെച്ചിട്ട് ഞാൻ എടുക്കണ ഒരു വീഡിയോ ആണ്. എത്രത്തോളം അത് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ തക്കുട് സ്കൂൾ വിട്ട് വരണോണ്ട് തന്നെ ഇതൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അവന് പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അവൻ സ്കൂൾ വിട്ട് വന്നാൽ ചോദിക്കുക എന്താ ഉണ്ടാക്കിയേക്കണതെന്ന്. അപ്പോൾ മീൻകറി വെച്ചിട്ടുണ്ടെന്ന് ചോറിന്. പിന്നെ രാവിലെ ദോശയും കുറുമക്കറിയായിരുന്നു. അതിൻ്റെ കുറുമക്കറി കുറച്ച് ബാലൻസ് ഉണ്ട്. പിന്നെ മീൻ പൊരിച്ചതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ ഉച്ചയ്ക്കുള്ളത്. പിന്നെ പഴംപൊരി ഉണ്ടാക്കൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തുമ്പീനെ ഇവിടെ എൻ്റെ അടുത്ത് കെടുത്തിയിട്ടുണ്ട് കേട്ടോ. അവളിപ്പോൾ കമിഴ്ന്ന് കിടക്കുന്നുണ്ട്, മുട്ട് കുത്താൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുട്ട് കുത്തി തുടങ്ങിയിട്ടില്ല, കമിഴ്ന്നൊക്കെ തന്നേക്ക് കിടക്കും. അപ്പോൾ എൻ്റെ അടുത്ത് കെടുത്തി കഴിഞ്ഞാൽ അവൾ കരയില്ല, അല്ലെങ്കിൽ കുറേ നേരം കിടന്ന് കരയും. അപ്പോൾ പാത്രങ്ങളുടെ ശബ്ദം കേൾക്കുമ്പോൾ കരയില്ല വെച്ചിട്ടാണ് അടുത്ത് കെടുത്തേക്കുന്നത്. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മുടെ റിച്ചൂസ് ഇവിടെ കിടന്നിട്ട് നല്ല കരച്ചിലാണ് കേട്ടോ. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഉറക്കത്തുനിന്ന് നീറ്റിട്ടുള്ള കരച്ചിലാണ്. ഉറക്കത്ത് നീറ്റാ കുട്ടിക്കൊരു കരച്ചിൽ പതിവാണ്. ചില ദിവസമൊക്കെ നന്നായി നീറ്റി വരും, നന്നായി ഉറങ്ങിക്കഴിഞ്ഞാൽ ചിരിച്ചിട്ടൊക്കെ നീറ്റി വരും. ഇന്ന് ഉറക്കം ശരിയായിട്ടില്ല, അതുകൊണ്ട് തന്നെ കരഞ്ഞിട്ടാണ് നീറ്റിയേക്കുന്നത് കേട്ടോ. അപ്പോൾ പഴംപൊരി ഒരെണ്ണം ഞാൻ അവന് കൊടുത്തു. അപ്പോൾ അവന് TV കാണണം, TV കാണണം പറഞ്ഞിട്ട് ഈ അടുത്ത കരച്ചിൽ. അപ്പോൾ അവന് ഏറ്റവും ഇഷ്ടമുള്ള കാർട്ടൂൺ മോട്ടു പത്ലു പറഞ്ഞിട്ടാട്ടോ. എനിക്ക് ആദ്യമൊന്നും ഇതിനെ പറ്റിയിട്ട് യാതൊരു ABCD അറിയണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം മിക്ക കാർട്ടൂണിൻ്റെ പേര് എനിക്കറിയാട്ടാ. കാരണം പിള്ളേർ ഏത് നേരം TV കാർട്ടൂണാ വെക്കുള്ളൂ, എനിക്കൊന്നും കാണാൻ സമ്മതിക്കില്ല. അപ്പോൾ അവനിഷ്ടപ്പെട്ട മോട്ടു പത്ലു വെച്ച് കൊടുത്തിട്ടാണ് ഇരുത്തിയിട്ടുണ്ട്. എന്നിട്ടാണ് ബാക്കിയുള്ള പണികൾ നോക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും അടുക്കളയിൽ പോയപ്പോൾ ഉണ്ട് എൻ്റെ പഴംപൊരി ഇതാ കരിഞ്ഞിരിക്കണു. അവന് TV വെച്ചെടുക്കേണ്ട ഗ്യാപ്പിൽ കരിഞ്ഞു പോയതാണ് കേട്ടോ പഴംപൊരി. എന്നാലും കുഴപ്പമില്ല, ഇടയ്ക്ക് അങ്ങനെയൊക്കെ പാളിപ്പും. ചിലവരുടെ ശരിയാവും, ചിലവരുടെ ശരിയാവില്ല. എൻ്റെ ശരിയായില്ല, അത്രയേ ഉള്ളൂ. പിന്നെ പഴംപൊരിയിൽ അരിപ്പൊടി കുറച്ച് കൂടുതൽ ഇട്ടു കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒട്ടി പിടിച്ചിരിക്കുന്നത്. അതിനോട് അടുത്ത വീട്ടിലുള്ള ഒരു ചേച്ചി പറഞ്ഞതാട്ടാ, പഴംപൊരി ഉണ്ടാക്കുമ്പോൾ കുറച്ച് അരിപ്പൊടി കൂടുതലിട്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അവർ ഫുൾ അരിപ്പൊടിയിലാണ് ഉണ്ടാക്കുക, മൈദ യൂസ് ചെയ്യാറില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ മൈദ ഇല്ലാണ്ടൊക്കെ ഉണ്ടാക്കുന്നത് ഇഷ്ടമില്ല വെച്ചിട്ട് തരി മൈദയും കൂടുതൽ അരിപ്പൊടി എടുത്തു. അപ്പോൾ അരിപ്പൊടി ഒട്ടിപ്പിടിച്ചിട്ടാ പഴംപൊരി ആകെ ബലം വെച്ച പോലെ ഇട്ടാ. നമ്മുടെ തുമ്പി ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. തുമ്പിക്ക് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു കേട്ടോ. അവൾ അടുക്കളയിൽ കിടന്നിട്ട് മൂത്രം ഒഴിച്ചു. അപ്പം ഞാൻ അവളെ മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മറിച്ചു കൊടുത്തു. എൻ്റെ മുഖമൊക്കെ കണ്ട ആകെ കരിവാളിച്ചു കേട്ടോ. ഇപ്പം മുഖം ഭംഗി ഒന്നും നോക്കാനുള്ള ടൈം കിട്ടണില്ല, ബിസി ആയിപ്പോയി. ബിസി മദറാണ് ഞാനിപ്പോൾ. മുടിയൊക്കെ ഇതാ കയറിപ്പോയി, കുറേ മുടി കൊഴിഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ നന്നായിട്ട്. ഇപ്പോൾ പെട്ടത്തല വരണ പോലെ ഈ തല. എനിക്ക് തോന്നുന്നു പ്രോട്ടീനൊന്നും അധികം കിട്ടാത്തതുകൊണ്ടാവും. നമ്മൾ ഫുഡിലൂടെ അല്ലേ പ്രോട്ടീൻ കിട്ടുക. ഉണ്ണിക്ക് ഫീഡ് ചെയ്യണോണ്ട് തന്നെ കുറേ പ്രോട്ടീൻ ഉണ്ണിക്ക് കിട്ടുന്നുണ്ട്, എനിക്ക് കിട്ടണില്ല. പിന്നെ അതാ കറണ്ട് പോയിട്ട് നമ്മുടെ റിച്ച് വീണ്ടും വന്നിട്ടുണ്ട്, പാത്രമൊക്കെ പൊക്കി പിടിച്ചിട്ട് കറണ്ട് പോയി പറഞ്ഞിട്ട്. പക്ഷെ കരഞ്ഞില്ലേ ബാക്കി. ഞാൻ വിചാരിച്ചു കരഞ്ഞു എന്ന്. എല്ലാവരും കൂടി ഒപ്പം കരഞ്ഞാൽ അതും ഒരു പണിയാണ് കേട്ടോ, എല്ലാവരും കൂടി മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പം ഏറെക്കുറെയൊക്കെ ഞാൻ ശീലിച്ചു കേട്ടോ പിള്ളേരൊക്കെ നന്നായി നോക്കാൻ വേണ്ടിയിട്ട്. ആദ്യമൊക്കെ തുമ്പിനെ പ്രസവിച്ചപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു എല്ലാവരും കൂടി നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പം അതൊക്കെ സെറ്റായിട്ടുണ്ട്.
പിന്നെ അതാ മഴ വരാറായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഇവിടെ അപ്പോൾ നല്ല മഴയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ മഴ ഉണ്ടോയെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കിളികളൊക്കെ ചത്തു കേട്ടോ. എല്ലാ കിളികളും ചത്തു. ഇപ്പോൾ ഒറ്റ കിളിയുമില്ല. ഇക്കാൻ്റെ ഇഷ്ടപ്പെട്ട സംഭവമാണ് കിളികൾ, മീൻ ഇതൊക്കെ. അപ്പോൾ അതിനെ കൊണ്ട് നിർത്തിയിട്ടാണ് ഒക്കെ പോയത്. കുറേയൊക്കെ ഞാൻ തീറ്റൊക്കെ ഇട്ട് കൊടുക്കും. പക്ഷെ അവർക്ക് എന്താണാവോ ഈ മഴ പെയ്തിട്ട് ചോർന്നിട്ടാ തോന്നുന്നു കൂടിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ ചത്തു കേട്ടോ. വയ്യാണ്ടിട്ടാണ് ചത്ത് കിളികൾ. പിന്നെ ഞാൻ പോയിട്ട് ആ കരിഞ്ഞ പഴംപൊരി എങ്ങനെ ഉണ്ട് നോക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം എടുത്തു കൊടുന്നു. അപ്പോൾ അത് കഴിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ബലം പോലെ ഉണ്ട്, അരിപ്പൊടി കൂടിയോണ്ട് തന്നെ. പിന്നെ കരിഞ്ഞൊരു ടേസ്റ്റ് ഇല്ല കേട്ടോ, നന്നായി കരിഞ്ഞു പോയി. പക്ഷെ എനിക്കിഷ്ടമായില്ല, റിച്ചുവിന് ഇഷ്ടമായി. റിച്ചുവിന് പിന്നെ കരിഞ്ഞതായാലും വേണ്ടിയില്ല, ദാശായതായാലും വേണ്ടിയില്ല, അവനെല്ലാം ഓക്കെയാണ് കേട്ടോ. അവനങ്ങനെ പ്രത്യേകിച്ച് വേണമെന്നൊന്നുമില്ല, എല്ലാം നാശമായതായാലും അവൻ കഴിക്കും കേട്ടോ. അങ്ങനത്തെ ഒരു കുട്ടിയാണ് അവൻ. അപ്പോൾ അവൻ്റെ ഒരു കഷ്ണം വാങ്ങിച്ചിട്ട് ഞാൻ വീണ്ടും കഴിച്ചു നോക്കി. അവന് ഇഷ്ടപ്പെട്ടു, എനിക്കത് ഇഷ്ടപ്പെടാത്തത് നോക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടിയും കഴിച്ചു നോക്കി. അപ്പോൾ തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവനോട് ചോദിക്കുക, എങ്ങനെ ഇത് കഴിച്ചേ ചോദിക്കുക കേട്ടോ. ചിലപ്പോൾ ചെറിയ കുട്ടിയായതുകൊണ്ട് അവൻ പറയാത്തത് ഇഷ്ടപ്പെടാഞ്ഞ എന്താന്ന്. അപ്പോൾ തുമ്പി അവിടെ നിന്ന് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ ഞാൻ പഴംപൊരി തിന്നുന്നതൊക്കെ. പിന്നെ നമ്മുടെ റിച്ച് അത് കഴിഞ്ഞിട്ട് ഇതാ അപ്പുറത്തെ വീട്ടിലേക്ക് പോയേക്കാട്ടോ. സ്വന്തം വീട് പോലെയാണ് ഇപ്പോൾ ഈ പൈപ്പ് തിരിക്കാൻ പോണത്. പക്ഷെ അപ്പുറത്തെ വീടാണ് കേട്ടോ. ഇവരെ മിക്ക നേരത്തെയും പരിപാടിയാണ് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ആ പൈപ്പ് തുറന്നിടുക, വെള്ളമൊക്കെ കളയുക. അപ്പം ഞാനിപ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോൾ കുറേ ചീത്തയും ഒക്കെ കിട്ടാറുണ്ട് അവർക്ക്. അപ്പം ഞാൻ വേഗം ഇറങ്ങിക്കോ പറഞ്ഞിട്ട് ചീത്ത പറയണം. അതാട്ടോ അവൻ ഇറങ്ങുന്നത്. ചിലപ്പോൾ പൈപ്പ് പൊട്ടിക്കഴിഞ്ഞാൽ അതിനായിട്ടും കൂടുതൽ പ്രശ്നമാവും. അപ്പം അവനെ റിച്ചു പറഞ്ഞാലൊക്കെ കേൾക്കും. ആദ്യമൊക്കെ കുറേ വിളിച്ചാലൊക്കെ കേൾക്കണ്ടായിരുന്നുള്ളൂ, പക്ഷെ ഇപ്പോൾ പറഞ്ഞാൽ കേൾക്കൂട്ടാ. അപ്പോൾ അവനിറക്കിയതിന് ശേഷം ഞാനിതാ കാത്തിരിക്കുകയാണ് തക്കുടു വരാൻ വേണ്ടിയിട്ട്. കാരണം ചായ കുടിക്കണം, സ്കൂളിൽ വന്ന് അവൻ്റെ വിശേഷങ്ങളൊക്കെ അറിയണം. അപ്പോൾ തുമ്പീനെ ഞാൻ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ 2-3 ദിവസം മുമ്പ് തന്നെ തുമ്പീൻ്റെ 2-3 ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ സ്റ്റാറ്റസ്, പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. അതിന് ശേഷം കുട്ടിക്ക് തീരെ വയ്യാട്ടാ. എന്താ പറ്റിയെന്ന് അറിയില്ല. ഞാൻ ഫോണിലൊക്കെ കാണാറുണ്ട് കുട്ടികളെ സ്റ്റാറ്റസ് ഇടാൻ പാടില്ല, അതുപോലെ ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്ക് വയ്യാണ്ടാവുന്നൊക്കെ. പക്ഷെ ഞാൻ വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ ഞാൻ 2-3 ദിവസം അടുപ്പിച്ച് കുട്ടികളുടെ നല്ല ചിരിക്കണ ഫോട്ടോ ഒക്കെ ഇട്ടതിന് ശേഷം കുട്ടിക്ക് അതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് തീരെ വയ്യാട്ടാ. പനി, വയ്യായ, ക്ഷീണം അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ വിശ്വസിക്കുന്നുണ്ട് അതിലൊക്കെ. അപ്പോൾ നമ്മുടെ റിച്ചു ഇതാ ഉണ്ണിക്കൊന്ന് ഉമ്മ കൊടുക്കുക, ഓരോന്ന് കുട്ടീനെ വികൃതി കാട്ടുക. പക്ഷെ അവന് ഇഷ്ടമാണ്, അവൻ വേദനിപ്പിക്കൊന്നുമില്ല കേട്ടാ. വികൃതി കാട്ടുക വെച്ച് എൻ്റെ കൈ പിടിച്ച് ഉമ്മ വെക്കുക, വായിൽ വെക്കുക, അതൊക്കെയാണ് കേട്ടാ സംഭവം. അപ്പം ഞാനിതാ ക്യാമറ എടുത്ത് കണ്ടപ്പോൾ റിച്ചു വന്ന് നോക്കിയതാണ്. നമ്മുടെ തക്കുടൂസ് വന്നിട്ടുണ്ട് കേട്ടോ സ്കൂൾ വിട്ടിട്ട്. അപ്പോൾ ഇന്ന് അവൻ കളർ ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്, യൂണിഫോം ഉണങ്ങിയിട്ടില്ല കേട്ടോ. മഴ പെയ്തു ഇന്നലെ ഞാൻ വെയിൽ കണ്ടപ്പോൾ തോരട്ടാണ് പുറത്തപ്പോൾ പെട്ടെന്ന് തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ പെയ്തു. അപ്പോൾ ഞാൻ എടുത്ത് വെക്കാൻ മറന്നു കേട്ടോ. അങ്ങനെ യൂണിഫോമൊക്കെ നനഞ്ഞു. അപ്പോൾ ഇന്ന് കളർ ഡ്രസ്സ് ഇട്ടിട്ടാണ് പോയേക്കുന്നത്. ഞാൻ ടീച്ചർക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല പറഞ്ഞയച്ചോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതാ സ്കൂളൊക്കെ വിട്ടിട്ട് മൂപ്പരാൾ കുടയൊക്കെ ആയിട്ടാണ് എല്ലാ ദിവസവും പോവുക കേട്ടോ. ഈ വണ്ടി പോകുമ്പോൾ അവൻ എന്തിനാ കുട ഞാൻ ചോദിക്കാറുണ്ട്. എന്നാലും അവന് കുട കൊണ്ട് പോയില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. അവൻ്റെ സ്കൂൾ വിട്ട് വന്നിട്ടുള്ള ബാഗൊക്കെ കിട്ടി ആദ്യം റിച്ചുവാണ് പോയി നോക്കുക, വല്ലതും സ്നാക്സൊക്കെ തിന്നാനുണ്ടോ അവൻ ഫുഡ് ഫുള്ളും കഴിച്ചിട്ടുണ്ടോ അങ്ങനെയൊക്കെ റിച്ചുവാണ് കേട്ടോ ചെക്ക് ചെയ്യണ ആൾ. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് കേട്ടോ അവൻ. അപ്പോൾ അവ അങ്ങനെ തുറന്ന് നോക്കണോണ്ട് എനിക്ക് നോക്കേണ്ടി വരാറില്ല. അടുത്ത കൊല്ലം തൊട്ട് റിച്ചിങ് ഇതുപോലെ പോവാറാവും കേട്ടോ. അവന് നല്ല ഇഷ്ടമാണ് സ്കൂളിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇവൻ സ്കൂളിൽ പോകുമ്പോൾ ചില സമയങ്ങളിൽ കരയും കേട്ടോ അവനും പോകാൻ വേണ്ടിയിട്ട്. ഇനി ചിലപ്പോൾ ആ സമയമാകുമ്പോഴാവും ഇഷ്ടപ്പെടായിക ഉണ്ടാവുക. കാരണം സ്കൂളിൽ പോകാനുള്ള സംഭവങ്ങൾ അവൻ അറിയില്ലല്ലോ, പോയി തുടങ്ങിയാലാവും ഇഷ്ടപ്പെടായിക. തക്കുട് വന്ന ഉടനെ ഊഞ്ഞാല് കയറി ഇരുന്നിട്ട് കേട്ടോ തുമ്പീൻ്റെ. ഞാൻ തുമ്പിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഊഞ്ഞാല മീഷോയിൽ ഓർഡർ ചെയ്തത്. കാരണം തക്കുടും റിച്ചൊക്കെ ചെറിയ കുട്ടിയാകുമ്പോൾ അങ്ങനത്തെ ഊഞ്ഞാലിലൊക്കെ കുറേ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് പണികളൊക്കെ ചെയ്യുമ്പോൾ ഇരുത്താൻ വേണ്ടിയിട്ടാണ് വാങ്ങിച്ചത്. പക്ഷെ അവൾ അധികം ഇരിക്കണില്ല അതിൽ. അപ്പോൾ അതിന് പകരം റിച്ചും തക്കുടും ഒക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ പഴംപൊരി കൊടുന്ന് വെച്ചപ്പോൾ അതാ തുമ്പി എടുത്ത് നോക്കുകയാണ് കേട്ടോ, അവൾക്ക് തിന്നാനുള്ളതാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ എനിക്കറിയില്ല കേട്ടോ. കാരണം കോപ്പി റൈറ്റും കാര്യങ്ങളൊക്കെ വരുമെന്നാവും. കാരണം കുട്ടികളല്ലേ ഏറ്റവും കൂടുതലുള്ളത്. കുട്ടികളുടെ വീഡിയോ കുറേ ഇട്ട് കഴിഞ്ഞാൽ ചില സമയത്ത് യൂട്യൂബ് തന്നെ റിമൂവ് ആക്കാറുണ്ട്. എനിക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, 2-3 പ്രാവശ്യം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ അപ്ലോഡ് ആവുമോ അറിയില്ല. പിന്നെ ഞങ്ങൾ മാത്രമല്ല അവിടെ ഉള്ളൂ, ഇക്കല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ വേറെ ഒന്നും പുറമേയുള്ള കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ അതാ പഴംപൊരി തിന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ എല്ലാവരും കൂടെ. തക്കോട് സ്കൂൾ വിട്ട് വന്നിട്ടുള്ള നല്ല വിശപ്പുണ്ട്. അപ്പം വന്ന് കയ്യും കാലൊക്കെ കഴുകി വേഗം ഭക്ഷണം കഴിക്കുകയാണ് ചെയ്യുക. എന്തെങ്കിലും ചായ കുടിച്ചിട്ട് പിന്നെയാണ് മേലൊക്കെ കഴുകിയിട്ട് ചോറൊക്കെ കഴിക്കുക കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തുമ്പിക്കൊരു തുണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തുമ്പിക്ക് ഇഷ്ടമാണ് ഇതൊക്കെ തിന്നാൻ വേണ്ടിയിട്ട്. ഞാൻ എല്ലാം തിന്നുന്നത് അവൾക്ക് പരീക്ഷിക്കാറുണ്ട്. അപ്പം ഞാൻ ഒരു തുണ്ട് പഴംപൊരി കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ പിള്ളേരെ ശബ്ദമൊക്കെ കേൾക്കും. കാരണം പിള്ളേർ ചുറ്റോറെ ഇരുന്നിട്ട് കലപില ബഹളം കൂട്ടുന്നുണ്ട് കേട്ടോ. കാരണം ഫുൾ ടൈം അവരിൻ്റെ അടുത്തുണ്ടാവും കേട്ടോ. രാത്രി ഉറങ്ങാൻ നേരത്ത് മാത്രമാണ് എല്ലാവരും സൈലൻ്റ് ആയിട്ട് കിടക്കുള്ളൂ. അപ്പോൾ തക്കുടിനോട് സ്കൂളത്തെ വിശേഷങ്ങളായിട്ട് ഞാൻ ചോദിക്കുന്നത്. ടീച്ചർ എന്താന്ന് പഠിപ്പിച്ച്, എന്താ കളർ ഡ്രസ്സ് ഇട്ട് പോയതിനെ പറഞ്ഞതെന്നൊക്കെ ആയിട്ട് ചോദിക്കുന്നത്. കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ചോറ് കഴിക്കുന്നുണ്ടെങ്കിൽ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മത്തിക്കറി, അതുപോലെ തന്നെ രാവിലത്തെ കുറുമക്കറി ഉണ്ടായിരുന്നു കേട്ടോ, ദോശയ്ക്ക് ഉണ്ടായത്. അത് കൂട്ടിയിട്ട് ചോറ് കഴിക്കുകയാണ്. തുമ്പി ഇത് അപ്പുറത്ത് കിടന്നിട്ട് മുട്ട് കുത്താൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ. ഇനി എന്നാണ് വീഡിയോ ഇടാൻ പറ്റാന്ന് എനിക്കറിയില്ല. പറ്റാവുന്ന പോലെ വീഡിയോസ് എടുത്ത് ഷൂട്ട് ചെയ്തിട്ട് ഇടാൻ നോക്കാം. പിന്നെ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ. മൊബൈലൊക്കെ ആകെ നാശമായി തുടങ്ങി. പിള്ളേർ കാർട്ടൂൺ കണ്ടിട്ട് നിലത്തിട്ടിട്ടും ഒക്കെ ക്ലാരിറ്റി കുറവായി തുടങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയ വീഡിയോ വരാൻ ബൈ ബൈ.